ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര മുന്തിരിത്തോട്ടം കാണാനാണ്. മുന്തിരിത്തോട്ടം മാത്രമല്ല, നമുക്ക് കുറച്ച് പൂക്കളൊക്കെ കൃഷി ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
അപ്പുറത്തേക്ക് ഇതിന്റെ ബാക്കിലേക്ക് ആ പോസ്റ്റ് ഇങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ടുണ്ട് മുന്തിരിക്ക് വേണ്ടിയിട്ടാ.
മുന്തിരിവള്ളി പടത്താനല്ലേ?
മുന്തിരിവള്ളി പടർത്ത അതിന് വെയിറ്റ് ഉണ്ടാവും നല്ല.
ആ, അത് ശരി. അതാണല്ലേ പോസ്റ്റിനെ കുഴിച്ചിട്ടേ.
പോസ്റ്റ്.
ഇവിടെ ഇനിയിപ്പോ എടുക്കണ്ട.
ചോളം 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 ചോളം.
ഇത് മുന്തിരിയല്ല, ഇത് പടവല.
ചരങ്ങ, ചുരങ്ങ, ചുരങ്ങ.
ഇത് എപ്പോഴും കൃഷി ചെയ്യണല്ലേക്ക്, അതാണല്ലോ മറ്റേ പോസ്റ്റ് നാട്ടിലൊക്കെ അല്ലേ?
ഇതാ ഇതൊക്കണ ചെട്ടിതാ, ചെട്ടിത്തോട്ടതാ.
ഈ ഭാഗത്തുള്ള
ഇതൊക്കെയാ ചെട്ടിയാണ് ഇത്. ഇതാ ഇവിടെ പൂവിട്ട് നിക്കണ കാണില്ല.
ഇവിടെ ഒന്ന് സൈഡാക്കിയോ മോനെ, ഓലെ അവിടുന്ന് വല്യമ്മക്കൊന്നും കാണൂല.
ഇങ്ങനെ കണ്ടാ മതി, ഇറങ്ങി കാണുന്ന വേണ്ട.
അത് അപ്പുറത്തെ ചെട്ടിയാണ്.
ഒരു മഞ്ഞ കാണാ.
അവിടെ
ചെട്ടിപ്പാടാ അത് അപ്പുറത്ത്.
അസംബ്ലിയുടെ അടുത്ത്.
മറ്റിടത്തിൽ ഒരു റോസ് കാണുന്ന.
അത് റോസാപ്പൂവ്.
ആ, റോസാപ്പൂ ഇല്ലല്ലേ? കുഞ്ഞാറ്റ എന്തിത്ത നോക്ക്.
ഓള് നോക്കണ്ട്.
കുഞ്ഞാറ്റ നോക്കിക്ക, റോച്ചതാ, റോച്ചാപ്പൂ. ഇത് ചെട്ടിപ്പൂവാണ് അല്ല?
ഇത് ജമന്തി.
ജമന്തിയാ.
ആ, എന്തെങ്കിലും പറഞ്ഞൂടെ.
ഇതാ റോസ് ഇതാ. അതൊക്കെണ അവിടെ മഞ്ഞ.
അതാണ് ചെണ്ടുമല്ലി.
അതും
അതാണ് ചെണ്ടുമല്ലി. സൈഡിലത്തെ കാണൂല, അപ്പുറത്ത് സൈഡിലൊന്നും ഇല്ലല്ലേ?
ഓ, അതെന്താ എന്തോ മഞ്ഞ ഷീറ്റിട്ടായിരുന്നു.
പുറമൊക്കെ നിർത്തിയതാ.
അതാ.
ഇതാണ് ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റിന്റെ വേറെ കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് കാണാം. ഗ്രാനൈറ്റ് മല തന്നെ.
അത് നോക്ക്, അതിന്റെ മുകളിൽ എന്തോ ഒരു ഡ്രസ് എടുത്ത് വെച്ചിരിക്കാൻ പോയി.
ഒരു ഡ്രസ് എടുത്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് മറ്റേ ഇവിടെ പോയില്ലേ?
എടെ?
ഒരു അമ്പലം പറഞ്ഞില്ലേ? തിരുപ്പതി.
ഇതിന്റെ അടുത്തത് മുന്തിരി അല്ലല്ലേ?
ആ, മുന്തിരി ഇനി അത് അടുത്ത് കഴിഞ്ഞിട്ടോ.
ഇവിടെ ഇരുന്ന് നിർത്തിക്കോളി. ഇതാ അവിടെയൊക്കെ നിർത്തിയാ കാണാം.
നല്ല ശ്രദ്ധിച്ച് നോക്കി നോക്കി മുന്തിരി ഉണ്ടാവും ചിലപ്പോ, അങ്ങനെ തോന്നി.
ആ.
അത് കൊറേ കേറാണ്ട്, ട്രെക്കിങ്ങാ. ഏ? ഇവൂസ്, ഇത് എന്താണ്? ഹായ്. ഓ, വെയില്.
മോട്ടില്ല, മോളെ കണ്ടിട്ടില്ല.
ക്യാപ്പ് എടുത്താ മതി മോളെ.
ഇത് വെള്ള വെള്ള ജമന്തി ഇതിന്റെ ഇടയില് പിന്നെ തോട്ടാ അത്.
അമ്മ ആ ഓണത്തിന്റെ ടൈമിൽ പറയണ്ടേ ഗുണ്ടൽപേട്ട് ഓണം പൂന്തോട്ടം കാണാന്ന്. നല്ല ഫ്രഷ് ഇല്ലേ? എന്റെ ക്യാമറയൊക്കെ മാറ്റാനയക്കണ.
പോണ മാതിരിക്കണേ.
അത് ഇവ അതാ പോ.
മോളതാ പോയി.
ഓണത് കിട്ടിയോ?
ആ പറയ. ഇമ്പക്ക് ഭാഷ മനസ്സിലാവൂല.
സൂപ്പർ.
ഇരിക്കണ്ട, അവിടെ നിന്നാലും മതി.
I I I
ഇമ്പക്ക് ഭാഷ മനസ്സിലാവൂല. ഓലെന്താ
ഇവ അതെന്താ ഇവ?
അവിടെ നിക്ക്, ഇവിടെ നിക്ക്.
അവിടെ ഇങ്ങോട്ട് നോക്കണ്ട, അവളെ അവിടെ നിന്നാ മതി.
നോക്ക് നോക്ക് നോക്ക്.
മോളിങ്ങോട്ടെ
നോക്കി, അമ്മന്റെ കയ്യിലെന്താ നോക്കി.
പോട്ടെ പോട്ടെ.
മുന്നിലേക്ക് പോയാ ഉണ്ടാ വെക്കുമ്പോൾ പോണ സ്ഥലത്തില്ലേ.
അതാ മുന്നില് കൊറേ പച്ചപ്പ് ഇത് കാണണ്ടല്ലോ. ഇതൊക്കെ അതന്നെയാ തോന്നണേ.
നമ്മളൊക്കെ ഉണ്ട് സാധനം.
ഹായ് പറ. പെങ്കിഷോക്ക് പെങ്കിഷ് പെങ്കിഷോക്ക്. ആനേനെ കാണിച്ചോക്ക്. ആനയുടെ ആന
ഇവിടെ അത് നോക്കിയാ മുന്തിരി
കടുവേനെ കണ്ടില്ലേ നീവു? കടുവ എങ്ങനെ ചോണ്ടുണ്ടാക്കിയേ?
ജമന്തി ജമന്തി അതാ, ജമന്തിന്റെ തോട്ടം.
ബോബോ.
ഇങ്ങോട്ടൊക്കെ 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 വെള്ളയും മഞ്ഞും കൂടി നമ്മൾ ഞാറൊക്കെ നടുമ്പോലെ ഉണ്ടായില്ലേ.
നമ്മള് ദൂരെന്ന് കാണുമ്പോ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഓ ഇത്
അങ്ങനെ ഫൈനലി നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ കണ്ടു കേട്ടോ. മുന്തിരി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തുമോയെന്നറിയില്ല. അപ്പോൾ ഈ വീടിൻ്റെ പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്.
ആ ഇവര് നായനെ കെട്ടിയില്ല, പേടിക്കണ്ട, അങ്ങനെ പോയിക്കോളാനാ പറഞ്ഞേ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് റോട്ടിൽ നിന്ന് നോക്കി നിൽക്കുമ്പം തന്നെ അവർ വന്നിട്ട് ആ വീട്ടിലുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഉള്ളിൽ കയറി കണ്ടോളി, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു.
ആടാ
ഇതൊക്കെ നാരങ്ങ ഉണ്ടായേ. ഫോട്ടോ
വലുതുണ്ടോ? അതാ വലുത്.
അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഓ ഒരു ഇവിടെ ഇത്രയും നല്ലതില്ലേ.
ആ അതെ, മഞ്ഞും ജമന്തി
ഇവിടുന്ന് കണ്ടോളെ.
ഫോട്ടോ എടുത്തോളെ.
ഹായ്.
യൂസേ മുന്തിരി.
മഞ്ഞ ജമന്തി നോക്കും അവിടേക്ക്.
ആ അങ്ങോട്ട് പോകാൻ പറ്റുമോ ദിവോ?
ഓ ഇതൊക്കെ നമ്മളോട് പൊയ്ക്കോളാൻ പറഞ്ഞല്ലേ
അല്ലാതെ വെറുതെ ആണോ അറിയില്ലേ?
അവര്, അല്ലാതെ ഇപ്പൊ ഒരു ഇത്ര ഇതില് ഇതൊന്നും ഇല്ല.
ആ
നമ്മളൊന്ന് പോയിക്കണം, നമ്മളെ പറിക്കാം.
ഇതൊക്കെ മോനെ ഒരാള് കയ്യാട്ടണേ.
ഇത് പറിക്കാനുള്ള അറിയാം.
അങ്ങനെ
മോൾക്കൂടി അത് വെള്ളേ ഇതിന് മോൾക്കൂടി ചീത്തയായി.
ഇനിയൊരു മോനെ
വല്യമ്മന്റെ അടുത്തോ?
എടുത്തില്ലേ ഐഷ്ണ? കിട്ടിയോ? കിട്ടി. ഏ കുഞ്ഞു അവളെ കയ്യൊക്കെ ഉണ്ട്.
മുന്തിരി എവിടെ ഇവു?
ഇതൊക്കെ കേറി നിൽക്കാൻ പോലെ എന്തോ ചെയ്യണതാണ്.
ഇത് പറിക്കാനും വെട്ടാനൊക്കെ.
പറിക്കേ. നമുക്കിത് പറിക്കേണ്ട ഒന്നും വേണ്ടല്ലോ, കണ്ടാ പോരെ.
അതന്നെ പറിക്കാനും പിന്നെ ഇതൊക്കെ എന്തെങ്കിലും മരുന്നൊക്കെ അടിക്കാനൊക്കെ ഉണ്ടാവൂല.
മുന്തിരി എവിടെ? മുന്തിരി
ഏ
ഇതിനകത്ത് ഇപ്പൊ ടേസ്റ്റ് ഉണ്ടാവൂല.
ആ ഇത് പച്ചല്ലേ, ഇത് ഒന്നിനും പറ്റില്ല.
ഇപ്പൊ ടേസ്റ്റും ഉണ്ടാവൂല.
ഇത് പച്ചമുന്തിരിയാ.
ആ ഇത് വായില്ല.
നമുക്ക് വാങ്ങട്ടോ.
ആ എന്ത് തോട്ടാ?
ആ ജമന്തി അങ്ങോട്ട് പോയേക്കാ
ജമന്തി ജമന്തിയാണ്.
പറ്റിയേക്കില്ലേ? ഇതിന്റെ അപ്പുറത്ത് എന്താ അറിയോ? ചോപ്പ് മുന്തിരിയാ
ഏത്
അപ്പുറത്തുള്ള തന്നെ എനിക്ക്.
അപ്പൊ അന്ന് അവിടുന്ന് കണ്ടോ?
ആ നനയ്ക്കുന്ന ഓസൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഒരു മുന്തിരിക്കൊലേന്റെ വലിപ്പം.
അത് കണ്ടോ,
ഇതോട് വലുതായ എത്ര ഉണ്ടാവും?
ഇത് ചെറുതുകൊണ്ട് കണ്ടോ?
ഒരു നോക്കണ്ട്, വാച്ച് ചെയ്യണ്ടോ നമ്മളെ?
ഒരു പത്ത് കണ്ടോ?
വാച്ച് ചെയ്യണ്ടേലും പ്രശ്നമില്ല. അല്ല ഇതൊക്കെ ബ്രഹ്മി, നിറയെ ബ്രഹ്മി.
ആ
ഉണ്ടെങ്കിലാണ്.
ഇത് വെള്ള.
ചെട്ടിപ്പൂ ചെട്ടിപ്പൂ.
ഇവാ ബേബി മുന്തിരി കണ്ട്, ഇവുഷ് മുന്തിരി കണ്ട്.
ആ വീഡിയോ അല്ലേ?
എന്താ?
ഞാൻ വിചാരിച്ചു ഇത് ഇജ്ജ് വിളിച്ചപ്പോ.
ഐഷ് ഐഷ്. അത് ഇനി അധികം കച്ചറിയാ കേട്ടോ.
ഇപ്പൊ കാരണം കാണാതെ തൊട്ടൊക്കെ ഇല്ലേ മുന്തിരി.
ഇവരതാണ് കേട്ടോ ഈ മുന്തിരിത്തോട്ടം, അതിൻ്റെ അപ്പുറത്തുള്ള ജമന്തിയൊക്കെ. അപ്പം ഞങ്ങൾ തിരിച്ചു പോരുമായിരുന്നു. അപ്പോൾ ഇവർ വീണ്ടും ഞങ്ങളോട് പറഞ്ഞു ഇവിടെ നിൽക്കി, അപ്പുറത്ത് അവർ പൂ പറിക്കാൻ പോവാണ്, അപ്പം അത് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളെ വീണ്ടും തിരിച്ച് വിളിച്ച് ഞങ്ങൾ അങ്ങനെ വീണ്ടും അങ്ങോട്ടേക്ക് പോവുകയാണ്.
ആ ചെറിയ കത്തിയ.
ഗ്രേപ്പ് സീസൺ എപ്പോഴാ? കന്നഡ ഓൺലി? കന്നഡ വരല്ലേ. ഇതൊക്കെ എന്താ പറിച്ച് താഴെട്ട്?
വേറെ ആളതാണ്. ഞാൻ പറിക്കുന്ന എടുത്തോ എന്നിട്ട്
വീഡിയോയാണ്. ആ അങ്ങോട്ട് നടന്നു നോക്കി റോസിന്റെ അടുത്ത്. എന്ത് ഇവ പച്ചോട്ടെ. എന്തൊരു നല്ല ഫ്ലവറാല്ലേ.
അവിടെയൊക്കെ നല്ല, അവിടെയൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്നത്
ഓണെങ്ങനാണെങ്കില്
നമുക്ക് ഈ ഫ്ലവർ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പക്ഷേ ഇവർക്കത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം അവർ പൂവിനിപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇതാ ഇതുപോലെ പറിച്ച് ഒഴിവാക്കുകയാണ്. പൂവൊക്കെ വെറുതെ നിലത്ത് കളയായിരുന്നു. എന്താ ഇപ്പോൾ പറയണ്ടെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പോലെ. ശരിക്കും അവർ എത്ര കാലത്തെ കഷ്ടപ്പാടായിരിക്കും. ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, ഒരു വീട്ടിലൊരു ചെടി കുഴിച്ചിട്ട് അതിലൊരു ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെടണം. അത് ഇവരിപ്പോൾ ഒരു അത് കൊമേഴ്ഷ്യലി ഇവർ ചെയ്യുന്നൊരു സംഭവമല്ലേ. ഇവരെ ഒരു വർഷത്തെ സമ്പാദ്യം മൊത്തം ചിലപ്പോൾ ഇവർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
അങ്ങനെ പോകാൻ പറ്റുമോ?
എന്നിട്ട് ഇതുപോലെ ലാസ്റ്റ് പറിച്ച് ഒഴിവാക്കാന്നൊക്കെ പറയുമ്പോൾ
അയ്യോ ഫോട്ടോ.
ഓ ശരി ശരി ശരി, ഓക്കെ.
കടന്നാക്രമിക്കണ്ട.
പോല
മോളെ ഫോട്ടോ എടുക്കണ്ട. മോളത് ആ എല്ലാവർക്കും സെൽഫി എടുക്കാം.
നമുക്ക് സെൽഫി എടുക്കാം.
നേസങ്ങൾ നിർത്താം. ഇത് പൂവായില്ല, പൂ പറിച്ചു പോയതാ അല്ലേ?
അധികം അങ്ങോട്ടും അങ്ങോട്ട് പോണ്ട.
അത് തന്നെ അങ്ങോട്ടും അങ്ങോട്ടും.
എന്നാലും ഇത്രയും പൂവ് വെറുതെ പറിച്ച് ഒഴിവാക്കണ എന്തൊരു സങ്കടല്ലേ.
ആ അതാണ് പാവാണ്. എത്ര പണിയെടുത്തിട്ടാണ് ഉണ്ടാക്കണേ.
എന്നിട്ട് ഒരു പൈസ കൊടുത്തിട്ട് വാങ്ങിയതും ഇല്ല.
അതിനൊക്കെ ഒന്ന് നനച്ചിടാ. ഒരു 100 റുപ്യ ഞാൻ വാങ്ങിയ.
പോ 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 മതി. പൂവാണ്ട പറിച്ച് ഞാൻ ഇവിടെ കൊണ്ടിട്ട് നോക്കുക.
അതാണ് ഓലും ഇവളോട് പൂവ്.
കവറെടുത്തോളാൻ പറഞ്ഞു നമുക്ക്.
അവർക്ക് ഇവിടുന്ന് ഒഴിവാക്കി കിട്ടിയാ കഴിച്ചില്ലായി.
ഞാൻ ശരിക്കും ഇങ്ങനെ പൂപ്പാടം കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇത്രയും പൂവൊക്കെ നമുക്ക് ഞങ്ങളിങ്ങനെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ വരുമ്പം കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൂന്തോട്ടമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഇവനെ ഫോട്ടോ എടുത്തേട്ടാ.
പക്ഷേ ഇവിടെ വന്ന് ഇവരിങ്ങനെ പറയുന്നത് കേട്ടപ്പം എന്തോ പോലെ, ഇവരിങ്ങനെ ഫ്ലവറൊക്കെ പറിച്ചൊഴിവാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി.
ഗുസ് ഗുസ്. அக்கா ரொம்ப நன்றி.
ಸರಿ, ನಮ್ಗೆ ತಮಿಳ್ ಬರಲ್ಲ.
தமிழ் வரல, கன்னடா.
ಕನ್ನಡ, ಹಿಂದಿ ಒಂದ್ ಸ್ವಲ್ಪ ಅಷ್ಟೇ, ತಮಿಳ್ ಬರಲ್ಲ.
ನಂಗೆ ಕನ್ನಡ தெரியாது, வரல.
ಅದೇ ಅರ್ಥ ಮಾಡ್ಕಂತೀರ ಅಷ್ಟೇ, ಮಾತಾಡೋದ್ ಬರಲ್ಲ. ಸರಿ.
ടാറ്റ. പെങ്കിഷോക്ക്
ടാറ്റാ.
പെങ്കിഷോക്ക് പെങ്കിഷ്.
ബൈ. ടാറ്റാ.
ഓടി പണി വാ മതി.
ടാറ്റാ. ടാറ്റാ.
ಬಾ, ಮನೆಗೆ ಹೋಗೋಣ, ಮನೇಲಿ ಇರಿ ಬಾ.
ഒരേ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്.
ഓക്കെ.
ಬರೋಣ, ಬಾಯ್.
ബൈ.
മതി. ഇതാരാ മന്ത്രിയോ? Bye bye.
ಎಲ್ಲ ತಟ್ಟಿ.
ഇതെന്താ ചേച്ചി എല്ലാരും തലയിലും അമ്പലത്തിലെങ്ങാനും പോയി നിങ്ങള്?
ഞങ്ങൾ പത്തല് വെച്ചിട്ട് ഒരു തന്നെ കണ്ടൂടാ. അയ്യോ, എന്താ മുടി എന്താ മോളെ ഇങ്ങനെ നിക്കണേ?
എങ്ങനെ?
ഒന്ന് പൊന്തിച്ച് കെട്ടിക്കാള് മുകളിലേക്ക്. ആ മൂന്ന് ഇതാക്കി കെട്ടിക്കാള്, എന്നാ മുകളിൽ അങ്ങ് പൊന്തിന്നോളൂ.
അതിനാകെ ഒന്നേ ഉള്ളൂ ക്ലിപ്പ്.
അതന്നെ, അത് മൂന്ന് ചൊറയട്ടെ, മൂന്നോ രണ്ടോ ചൊറയാക്കി തൂക്കിക്കളയുന്നു. വെറുതെ അല്ല.
ബിന്ദു, ബിന്ദു, വർത്താനം പറഞ്ഞോളാം അമ്മനോട്, അമ്മമ്മനോട്.
ഇതാരാ അമ്മമ്മയാ? ഇത് ബൂസിന്റെ അമ്മമ്മയാ? ആ, ഞങ്ങളിവിടെ പൂവൊക്കെ കാണാം, മുന്തിരി കണ്ടേ, പൂവ് കണ്ടേ, ബൂസ് ഇവിടുന്ന് നല്ല ഭംഗിയായിട്ട് ഇരിക്കണ്ടേ. ഹലോ, ആ അവിടെ ആരൊക്കെയാ ഉള്ളത്?
ഞാൻ തന്നെ.
ഉണ്ണിമാമനൊക്കെ ഉണ്ടോ? ആ, ഇനി ആരൊക്കെ?
ആരെടുത്തോ?
ഓ, അതാ കണ്ടേക്ക് ഞാൻ കാണുന്നുണ്ട്. ആ, ഹലോ.
ബാംഗ്ലൂർ ഭയങ്കര വെയിലാ.
വെയിലും ഒക്കെ ഉണ്ട്, എല്ലാ ക്ലൈമറ്റും ഉണ്ട്.
ഏ വയ്യ. റോസാപ്പൂ കണ്ട് പറയ്.
അന്റെ അമ്മ ഇങ്ങനെ ചിരിക്കണോന്ന് ഞാൻ കണ്ടില്ലല്ലോ ഇന്നലെ.
റോസാപ്പൂ കണ്ട്.
ഫോൺ ചെയ്ത് കണ്ട്.
ഓലിങ്ങോട്ട് ചോദിക്കുമ്പോ ചെണ്ടുമല്ലി കണ്ട്.
ഇവിടെ ഏരിയയിലെ
അതാ ഈ
ഇവിടെ ഏരിയയിലെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുമോ ചോദിക്കാം.
റോസാപ്പൂ കണ്ട്, ജമന്തി കണ്ട്.
അന്ന് ഓൽക്കൊരു ഫോട്ടോ വേണ്ടിട്ട് അനിയത്തിനെ ഫോട്ടോ ഷൂട്ടിന് പോയില്ലോ. ഓൽക്ക് എന്തിനോ വേണ്ടിട്ട് ഇവിടെ ഫോട്ടോ ഓൽക്ക് ഇഷ്ടായിട്ട് ഓർക്ക് മോഡലൊക്കെ ഒരു ഫോട്ടോ എടുത്ത് എടുക്കാൻ സമയം
ഇവു
ഇവോ
ഓള് എവിടെയോ എത്തിപ്പോ.
ലിപ്സ്റ്റിക് കിട്ടോ? ഈ ഡ്രസ് ഇപ്പൊ കേടാക്കൂനി.
അമ്മക്ക് അതാണ് അതോ
സെൽഫി എടുക്ക.
കാണാ, വീഡിയോ കോളാ, വീഡിയോ കോളാ. ഓ ഹായ്.
അപ്പുപാപ്പനെ വിളിച്ചോക്കെ, അപ്പുപാപ്പനെ വിളിച്ചു.
അപ്പം ഞങ്ങൾ അവിടുന്ന് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പൂക്കളും അതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നല്ല ലേറ്റായി ഫുഡ് കഴിക്കാൻ വേണ്ടി, രാവിലെ
ചിക്കൻ ഗ്രേവി, ചിക്കൻ മസാല.
എല്ലാരും ഇടാ.
ഇറങ്ങിയതല്ലേ റൂമിൽ നിന്ന്.
സുഖമാണ്.
അപ്പോൾ ഫുഡ് കഴിക്കാൻ ബൈപ്പാസിൻ്റെ സൈഡിൽ തന്നെ ഉള്ളൊരു ധാബ സ്റ്റൈലിലൊരു സ്ഥലത്താണ് കയറിയത് ഫുഡ് കഴിക്കാൻ
ചിക്കൻ മസാല, തന്തൂരി ചിക്കൻ.
ചേച്ചി ഇരുന്ന് ചെവി ചോരുന്നു.
വേണ്ടിയിട്ട്.
എല്ലാവർക്കും എല്ലാം കഴിക്കാം. കൂട്ടുണ്ട് കൂട്ടുണ്ട്. അതിനകത്തെന്താ?
ഇത് കറി നല്ല രസമുണ്ട്.
ചോദിച്ചാൽ മതി, കുറച്ച് കുറച്ച് ചോദിച്ചാ.
അതാ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാം.
ഒരു കഷ്ണം ചിക്കൻ കൊടുത്തു ഇത്തിരി.
വെള്ളം എടുക്കണ്ടേ പോക്ക്?
കക്കിരി തിന്നണേ.
കക്കിരി.
ഗ്ലാസ് കൊണ്ടുവരണ്ടേ?
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ വീണ്ടും കുറച്ചധികം മുന്നോട്ട് വന്നു. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ദേവനഹള്ളി ആ ഒരു ഭാഗമാണ് കേട്ടോ. ശരിക്കും ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ബാംഗ്ലൂരാണെന്ന് തോന്നുകയില്ല. കാരണം നമ്മൾ വരുന്നത് ആ മടിവാള കോറമംഗല അവിടെ നിന്നല്ലേ. അപ്പോൾ അവിടെ തിരക്ക് പിടിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വേറൊരു സ്ഥലം, വേറൊരു ഏരിയ ആണ്.
ഒരു കിലോയ്ക്ക് 100.
അപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും ഒരു മുന്തിരിത്തോട്ടത്തിൽ കയറി. ഇവിടെ ഇവർ മുന്തിരി ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയിട്ട് റേറ്റ് വെച്ച് ഒരു കൊട്ട അങ്ങോട്ട് വാങ്ങാന്നുള്ളൊരു ഇതിലൊക്കെയാണ് കയറിയത്.
ഇത് 10 കിലോ ബോക്സ് എടുത്തോളാൻ അവര് പറയും.
പക്ഷേ ഇവർ മൊത്തമായിട്ടേ തരുള്ളൂ. അപ്പോൾ ഇത്രയും ഞങ്ങൾ ഇന്നിപ്പോൾ നാട്ടിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇനിയിപ്പോൾ 4-5 ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ നാട്ടിൽ പോവുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ട് വെച്ചാൽ എന്തായാലും ചീത്തയാവും, ഇത്രയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
അവർക്ക് കന്നഡ,
പിന്നെ ഫ്രിഡ്ജും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല അവിടുന്ന്. വാങ്ങിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, ആ കൊട്ട മൊത്തത്തിൽ ഞങ്ങൾ വാങ്ങിച്ചില്ല, ഞങ്ങൾ കുറച്ച് മാത്രം വാങ്ങിച്ച്. ഞങ്ങൾക്ക് കുറച്ചായിട്ട് കുറേ ഞങ്ങൾ സംസാരിച്ചിട്ട് അപ്പോൾ അവർ ഞങ്ങൾക്ക് കുറച്ചായിട്ട് തന്നു.
അവർക്ക് കന്നഡ മാത്രമേ അറിയുള്ളൂ. കുട്ടിയല്ലാണ്ട്.
കുട്ടി നമ്മൾ കുട്ടി തീർത്തിട്ട് കാര്യമില്ലല്ലോ.
ആ, അത് നമ്മളിന്നിട്ട് പോകും.
ഒന്ന് കുട്ടി കൊടുക്കാൻ.
ഒരു 200 റുപ്യ കൊടുത്തിക്കാണ്ട് കുറച്ച് ചോദിച്ചാൽ മതി. ഇപ്പൊ ഭാഷ അറിയില്ല അറിയുമ്പോ കാണുമ്പോ ഒരു തരും.
നല്ല മധുരണ്ട്. നോക്കറൊന്ന് തരുമോ?
അത്ര മധുരമൊന്നുമില്ല, മധുരമുണ്ട്.
അമ്മ കാണിച്ചിരുന്നു.
അത് ചിലപ്പോ കേടായി പോയതായിരിക്കും. ആ കേടാ.
കേടാ, അതിന്റെ മുകളിലുണ്ട്. നല്ല പഴുത്ത കടുക് അരക്കണ അവിടെ.
കടുക്, ആ
കടുകിന് എന്തേലും പറയാ മോളെ?
എന്താ പറയാ?
മസ്റ്റേർഡ്. ഇതെന്തൊക്കെ പറിക്കണേ
അല്ല, ഓര് സംഗതി ഇവിടെ അത്ര വലിയ ഉരുക്ക് കിട്ടൂല കുറച്ച്.
അക്ക? ഇത് എന്നാ മസ്റ്റേർഡാ? ഇത് അങ്ക സൈഡില് അത്
ಅದು ರಾಗಿ ಮುದ್ದೆ ಮಾಡ್ತಾರಲ್ಲ.
റാഗി. ആ റാഗി.
ഒരു മുന്തിരി പറിച്ചോ. ഇതൊക്കെ
ഒരു ഫോട്ടോ
അടിപൊളിയല്ലേ?
പിടിക്ക് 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 പിടിക്ക്.
മുന്തിരി പക്കി, മുന്തിരി പക്കി.
പോരി പോരി.
ഇതാ
വാവ്.
വളം ചെയ്യണ്ടാവും. വളട്ടെടുക്കാതെ കിട്ടൂലല്ലോ.
വേണ്ട വേണ്ട.
പക്ഷെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഈ ബുഷിന്റെ അഭിപ്രായം പറ. എങ്ങനെയുണ്ട് പറ. സൂപ്പറാ, സൂപ്പർ പറ.
അവിടുന്ന് മുന്തിരിയൊക്കെ വാങ്ങി വരുന്ന സമയത്ത് റോഡ് സൈഡിൽ ഇതാ ഫുള്ള് ഉറുമാമ്പഴമായിരുന്നു കേട്ടോ. ചെറിയ കുഞ്ഞ് മരത്തിൽ ഉറുമാമ്പഴം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ കയറ്റില്ല. അവിടെ നിന്ന് ഒരാൾ, ഒരു ചേച്ചി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഞങ്ങളങ്ങോട്ട് അടുപ്പിച്ചില്ല. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടു. ഇനിയിപ്പം ഞങ്ങൾ പോകുന്നത് നന്ദി ഹിൽസിലേക്കാണ്. നന്ദി ഹിൽസ് പോണതിൻ്റെ മുന്നേ ഒരു ടെമ്പിളിൽ പോകണം. ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ടെമ്പിളാണ്. അപ്പം അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് നന്ദി ഹിൽസിൽ. ആ വീഡിയോസ് നമുക്ക് അടുത്ത വ്ളോഗിലാക്കാം.
അപ്പുറത്തെ ഭാഗത്തേക്കാണ് പോയെന്നില്ലേ?
കാരണം ഇത് തന്നെ ഇപ്പം 30 മിനിറ്റ് ആവാറായി.
ഇവിടുന്ന് ക്രോസ് ചെയ്യുമ്പോ അതാ ബസ്.
ഒത്തിരി ലെങ്ത് ആകുമ്പോൾ ബോറടിക്കില്ല. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോ ആക്കിയിട്ട് കാണാം.
ഓലെ നോക്കാനിരിക്കുന്നതും ഉണ്ടാവും.
അവിടെയും പറ്റില്ലേ?
ഇത് മറ്റേ.